നമസ്കാരം, പ്രദീപ് തൈലാണ്. ഞാനിന്ന് വന്നിരിക്കുന്നതേ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്കാണ്. ഇപ്പോൾ ക്രിസ്മസ് ആണല്ലോ, എല്ലായിടത്തും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. എല്ലാ വീടുകളിലും പുൽക്കൂടുകളിടലും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന മനോഹരമായ എടുത്തു പറയേണ്ടതായ ഒരു പുൽക്കൂട് കാണാനാണ് വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ചെറീഷിൻ്റെ വീട്. നമുക്ക് ചെറീഷിനെ ഒന്ന് പരിചയപ്പെട്ടിരിക്കേണ്ട വ്യക്തിയാണ് കേട്ടോ. ഈ ചാലക്കുടിക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അതിലൊരാളാണ് ഈ ചെറീഷ്. സ്വന്തം ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ കാണിച്ച് ആ, തെളിയിച്ചുള്ള ഒരു വ്യക്തി കൂടിയാണ് ചെറീഷ്. നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം ചെറീഷ്.
നമസ്കാരം.
കേരളത്തിൽ ഈയിടെയായിട്ട് ട്രെൻഡിങ് ആയ ഒന്ന് രണ്ട് വീഡിയോകളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ മഞ്ഞ് വീഴുന്നതും തൃശ്ശൂർ നമ്മുടെ വടക്കുനാഥ അമ്പലത്തിൻ്റെ മുകളിലൊക്കെ മഞ്ഞിങ്ങനെ വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു എ ഐ വീഡിയോകളായിരുന്നു ഏറ്റവും ട്രെൻഡിങ് ആയത്. ഈ ചെറീഷിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ, ഇവിടെ നിറയെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് മനോഹരമായ ഒരു പുൽക്കൂടുണ്ട്. അവിടെ റെയിൻഡിയറുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ കുറേ പുൽക്കൂടുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ചലനമറ്റ കുറേ രൂപങ്ങളായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ ഇവിടുത്തെ പുൽക്കൂടിൻ്റെ പ്രത്യേകത ഇവിടുത്തെ എല്ലാ രൂപങ്ങൾക്കും ജീവനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ചെറീഷിനെ എനിക്ക് പരിചയപ്പെടുത്തിയ തന്ന അവരെയും കൂടി ഞാൻ വിളിക്കുന്നുണ്ട്. മറ്റാരല്ല, നമ്മുടെ പ്രശാന്തും ഷാൻഡോനാണ്. നിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കുറേ കലാകാരന്മാരെ കാണാൻ കഴിയും. നീ എങ്ങനെയാണ് ഇങ്ങനെയുള്ള കലാകാരന്മാരെ കണ്ടെത്തി ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്?
അത് ഞാൻ കണ്ടെത്തിയതല്ല, ഇവര് എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് അറിയണവരാണ്. അവൻ നല്ല ആർട്ടിസ്റ്റാണ്. വീട്ടിൽ പണ്ട് തൊട്ടേ ഏ, മറ്റേ ക്രിസ്മസ് ആണെങ്കിലും മറ്റേ അമ്പത് പെരുന്നാളാണെങ്കിലും എല്ലാം വെറൈറ്റിയുടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് വന്നപ്പോഴാണ് ഈ ഈ സംഭവങ്ങൾ ഞാൻ നോട്ട് ചെയ്തത്. അവൻ്റെ വീട്ടിൽ വന്ന് നോട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ പറയുക ചെയ്തേ, നീ ഞങ്ങളുടെ കൂടെ പണിക്ക് പോരെ.
കഴിഞ്ഞ വർഷം ഈ ചെറീഷ് ഉണ്ടാക്കിയ പുൽക്കൂട് കണ്ടിട്ടാണ് പ്രശാന്ത് ചെറീഷിനെ അവരെ കൂടെ കൂട്ടിയത്. അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ വന്നതെന്നറിയാവോ? ഇത്തവണ ഉണ്ടാക്കിയത്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് വളരെ ചെറിയൊരു ഭാഗമായിരുന്നെങ്കിൽ അതിൻ്റെ എല്ലാ പോരായ്മകളും തീർത്തിട്ട് വലിയൊരു പുൽക്കൂടാക്കിയിട്ട് തന്നെ ഇത്തവണ ചെറീഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കാ നാട്ടുകാർക്ക് വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഈ ചാലക്കുടി നിവാസികൾക്ക് പേരാമ്പ്ര, കൊടകരയുള്ളവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചലിക്കുന്ന രൂപങ്ങളുള്ള ഈ പുൽക്കൂട് എന്തായാലും ഒന്ന് കാണണം. മഞ്ഞ് പെയ്യുന്ന രാത്രികളിൽ ഇത്തവണ പാപ്പ വരുന്നത് റെയിൻഡിയറുകളുടെ പുറത്തേറിയിട്ടാണ്. കുട്ടികൾക്കുള്ള സമ്മാനങ്ങളുമായി ഒരു കുഞ്ഞു സാന്താക്ലോസും കൂടെ ഈ പാപ്പയുടെ കൂടെ ഉണ്ട് കേട്ടോ. വലിയ രൂപങ്ങളല്ല ഇവിടുത്തെ പ്രത്യേകത, പക്ഷെ എല്ലാ രൂപങ്ങളും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവയാണ്. അതാണ് എന്നെ ആകർഷിച്ചത്. മഞ്ഞുകണങ്ങൾക്കിടയിലൂടെ വെളുത്ത ഇലകൾക്കിടയിൽ നല്ല ചുവന്ന ചെറിപ്പഴങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഭാരം വലിക്കുന്ന കഴുതയും നടന്നു വരുന്ന ഒട്ടകവും കൂടാതെ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മനുഷ്യനെ വരെ വളരെ വൃത്തിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിൽ ഈ സൃഷ്ടികളോട് അദ്ദേഹം വളരെയധികം നീതി പുലർത്തിയിട്ടുണ്ട്.
അതിനുവേണ്ടി നൽകിയിരിക്കുന്ന ലൈറ്റിംഗ് പോലും നമ്മെ കുറച്ചൊന്നുമല്ല ആകർഷിക്കുന്നത്. ഈ ഒരു കൊട്ടാരത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്ന പടവുകളും അതിന് നൽകിയിരിക്കുന്ന കൈവരികളും അവിടെ വെച്ചിരിക്കുന്ന ഓരോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊരു വലിയ സ്ഥലത്ത് വലിയ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഭക്ഷണം തയ്യാറാക്കുന്ന ഈ സ്ത്രീക്ക് മുൻപിലായിട്ട് അദ്ദേഹം ഒരു ആർച്ച് നിർമ്മിച്ചിട്ടുണ്ട്. ഇതെന്നെ വല്ലാതെ ആകർഷിച്ചു. ഇവിടെ കാണുന്ന ചെറിയ ചെറിയ മരങ്ങളും ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യനുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ നാല് മാസത്തെ ശ്രമഫലമായി സാക്ഷാത്കരിക്കപ്പെട്ടതാണ്. മാനവ നന്മയ്ക്ക് വേണ്ടി പിറവിയെടുത്ത ദൈവപുത്രന് ജന്മമൊരുക്കാൻ കിട്ടിയ കന്നുകാലിത്തൊഴുത്താണ് ഈ കാണുന്നത്. ഇവിടെ മാതാവ് ഉണ്ണിയേശുവിനെ താരാട്ട് പാടി ഉറക്കുകയാണ്. ഇവിടെ കാണുന്ന ചെറിയ ചെറിയ സാധനങ്ങളിൽ പോലും ചെറീഷിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. പ്രശാന്തിൻ്റെ ആനക്കോട്ടയിൽ ജോലിയെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയാൽ അദ്ദേഹം പാതിര വരെ ഇതിൻ്റെ പണികളിലായിരുന്നു. അഞ്ചോ ആറോ ദിവസത്തെ ഒരു പ്രദർശനത്തിന് വേണ്ടി ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ കയ്യിലുള്ള പണമിറക്കി രാത്രി മുഴുവൻ പണിയെടുത്ത് ഇദ്ദേഹം നടത്തിയ ഈ ശ്രമങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയുന്നു. ഒരു യഥാർത്ഥ കലാകാരന് മാത്രമേ ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ സജീവമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ആശയം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് പൂർത്തിയാകും വരെ അവർ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ ആ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഞാൻ നേരിട്ട് കാണുകയാണ്. അടുത്ത വർഷങ്ങളിൽ ഇതിൻ്റെ എല്ലാം വലിയ രൂപങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. മഞ്ഞ് വീഴുന്ന ഈ ക്രിസ്മസ് രാവുകളിൽ ഇത്രയും നല്ലൊരു പുൽക്കൂട് ഒരുക്കിയപ്പോഴേ അതൊരു വ്യത്യസ്തത കാണിച്ചു തരട്ടെ. സാന്താക്ലോസിന്റെ കൂടെ സഞ്ചരിക്കുന്ന ആരാന്ന് മനസ്സിലായ? ഒരു കുഞ്ഞു പാപ്പേനെ കണ്ട. അതാരാണെന്നറിയോ? ഈ ചെറീഷിന്റെ മകനാണ്, ക്രിസ്റ്റർ എന്നാണ് ആളുടെ പേര്. അപ്പൊ ഇത്രയും നല്ലൊരു പുൽക്കൂട് ഒരുക്കാനായിട്ടേ ചെറീഷിന് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പൊ ഈ ചെറീഷിന് എപ്പോഴും പിന്തുണയായിട്ട് നിൽക്കണ ഒരാളുണ്ട്, മറ്റവരല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ഇതാണ് ചെറീഷിന്റെ ഭാര്യ. ഒന്ന് പേര് പറഞ്ഞേ.
പേര് ജെയ്നി.
ജൈനി എന്നാണ് ആളുടെ പേര് കേട്ടാ. എത്ര വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്?
ആറ് വർഷം.
ആറ് വർഷമായി. ആളൊരു കലാകാരനാണെന്ന് അറിഞ്ഞിട്ട് വിവാഹം കഴിച്ചാണോ?
ഇല്ല ഇല്ല, കല്യാണം ആ, അതെ അതെ.
അല്ലല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു അത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു അല്ലേ? ആളൊരു കലാകാരനാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നിയ ആളുണ്ടാക്കിയിട്ടുള്ള ഇപ്പൊ ഇവിടെ വീട്ടിലേക്ക് വരുമ്പോഴേ ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്, ചെടികളുണ്ട്, മറ്റേ കിളികളെയൊക്കെ വേണ്ടി പ്രത്യേകം കൂടുണ്ട്.
ആ, സന്തോഷം തോന്നി.
ആ അക്വേറിയം ഞാൻ ഒന്ന് കാണിച്ചു തരാട്ടാ. ഇത് കൂടാതെ ഇങ്ങനെ കുറേ പരിപാടികളായിട്ട് നിൽക്കുമ്പോൾ ആള് ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇരിക്കണ കാണുമ്പോൾ ദേഷ്യം തോന്നുമോ?
ആ, ഇടക്ക് എന്നുവെച്ചാ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ വരുമ്പോ ഉറങ്ങാണ്ട്.
ഇടയ്ക്ക് ദേഷ്യം തോന്നുന്നു. ഭക്ഷണം വരെ കഴിക്കാതിരുന്ന്. അതെല്ലാ കലാകാരന്മാർക്കും പറഞ്ഞിട്ടുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നന്നാവണം, അതിനു വേണ്ടിയുള്ള ഒരു ഹാർഡ് വർക്കാണത്. അതിൻ്റെ ഒരു റിസൾട്ട് ഇതിൽ കാണാനുണ്ട് കേട്ടാ.
ആ
എന്തായാലും ഇങ്ങനെ ക്രിസ്മസ് സമയങ്ങളിൽ നാട്ടുകാരൊക്കെ വന്ന് ഇത് കണ്ടുപോയില്ലേ?
ആ ആ, അപ്പൊ സന്തോഷം തോന്നി.
അവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയില്ലേ? അപ്പൊ എന്താ തോന്നാ? സന്തോഷം തോന്നുന്നു. ഒന്നും വെറുതെ കളയാനുള്ളതല്ല. നമ്മൾ വെള്ളം കുടിച്ച് പാഴാക്കി കളയുന്ന പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്ന് ഇവിടെ പതിനെട്ട് പാപ്പന്മാരെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാഴ്ച കൂടി കണ്ടോളൂ. ഈ പച്ച ഷീറ്റിന് താഴെ പാരച്യൂട്ടിലിരിക്കുന്നത് പതിനെട്ട് പാപ്പന്മാരാണ്.
വീടിൻ്റെ മതിൽക്കെട്ടിനോട് ചേർന്നിട്ടാണ് ഇദ്ദേഹം അക്വേറിയം നിർമ്മിച്ചിരിക്കുന്നത്. അതിനദ്ദേഹം നൽകിയിരിക്കുന്ന ആ പിങ്ക് നിറമൊക്കെ ഉണ്ടല്ലോ, രാത്രി സമയത്ത് കാണുമ്പോൾ വല്ലാതെ ആകർഷിച്ച് കളയും. ചെറീഷേ, ഇത്തവണ മഞ്ഞിൽ ഇങ്ങനെ ഓടുന്ന റെയിൻഡിയറിനുണ്ടാക്കിയപ്പോൾ എന്തായിരുന്നു അത് ഉണ്ടാക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ?
അങ്ങനെയൊന്നുമില്ല, ഒരു പ്രാവശ്യം അങ്ങനെ ഒരു വെറൈറ്റി അടിച്ച് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തു.
വെറൈറ്റി ചെയ്യണമെന്ന് തോന്നില്ലേ? ഈ കുട്ടിക്ക് എപ്പോഴെങ്കിലും മാൻകുട്ടീനെ വേണമെന്നോ എന്തെങ്കിലും പറയാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലേ? ആളും കലാകാരനാണോ?
അവൻ നമ്മൾ ചെയ്യണോണ്ട് അതുപോലെ ഞാൻ ചെയ്യും.
എത്ര വയസ്സായി ഇപ്പോൾ ആൾക്ക്?
മൂന്ന് വയസ്സാവണം.
മൂന്ന് വയസ്സായിട്ടുള്ളൂ കേട്ടാ. അച്ഛൻ്റെ പാത പിന്തുടർന്ന് ആളും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പറയണത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. ഇതെല്ലാവരും വന്ന് കാണണം കേട്ടോ. ഈ ലൊക്കേഷൻ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാവോ? നമ്മുടെ ചാലക്കുടി കൊടകര ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് വന്ന് കാണാൻ വളരെ എളുപ്പമായിരിക്കും. ഒന്ന് ലൊക്കേഷൻ കൃത്യമായി പറഞ്ഞു കൊടുക്കാവോ?
ഇത് കോട്ടയിൽ നിന്ന് കോട്ട പീരച്ചിറ എന്നുള്ള സ്ഥലമാണ്. അത് പനമ്പിള്ളി കോളേജ് റൂട്ടിൽ
പനമ്പിള്ളി കോളേജിൻ്റെ വഴിയിൽ വരുമ്പോൾ
ടർഫ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലേക്കുള്ള കനാൽ.
ഒരു ടർഫ് സെൻറ്റർ ഉണ്ട്, ടർഫ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കനാലിൻ്റെ ഒരു ഡൈവേർഷൻ വരുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള ഒരു കനാൽ റോഡിലൂടെ കടന്നു വരുമ്പോൾ ആദ്യത്തെ ഒരു ചെറിയ പാലം കാണാം.
ഫസ്റ്റ് ഫസ്റ്റ് പാലം.
അതിന് അത് ക്രോസ് ചെയ്തിട്ട് വേണം ചെറീഷിൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസ് സമയത്ത് ഈ കാഴ്ച വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാഴ്ച കാണാൻ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പ്രോത്സാഹിപ്പിക്കുക. വളർന്നു വരുന്ന കലാകാരന്മാരെ അംഗീകരിക്കുന്ന നാടാണ് നമ്മുടെ ഇതൊക്കെ. അപ്പോൾ എല്ലാ കലാകാരന്മാർക്കും ഈ ക്രിസ്മസ് സീസൺ എന്തായാലും നല്ലതായി തീരട്ടെ. ഇത് ഇവരുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ സമയത്ത് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. പുതിയ പുതിയ ആസ്വാദനത്തിൻ്റെ മേഖലകൾ തുറന്നു വരട്ടെ. പുതിയ കാഴ്ചകൾ കാണാൻ ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ. ചെറീഷിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. Happy Christmas.
Happy Christmas.